എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത അറിയിപ്പാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. വീഡിയോ ഷെയർ ചെയ്ത് പരമാവധി മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ തന്നെ നോക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ക്ഷേമ പെൻഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ തന്നെയാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്നത്. നമ്മൾ മുൻപ് പറഞ്ഞിരുന്നതിൽ നിന്നൊക്കെ വളരെ വലിയ മാറ്റങ്ങൾ ആ ക്ഷേമ പെൻഷൻ വിതരണവുമൊക്കെയായി ബന്ധപ്പെട്ട് എത്തിയിരിക്കുകയാണ് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് എത്തി എത്തുന്നത്. പ്രത്യേകിച്ച് രണ്ട് മാസത്തെ പെൻഷൻ തുക, അതായത് ഉത്സവ സീസണുകളിൽ രണ്ട് മാസത്തെ പെൻഷൻ തുക വിതരണം ചെയ്യേണ്ടതാണ്. അത് എല്ലാ മാസങ്ങളിലും എല്ലാ സമയങ്ങളിലും ഈ ഒരു രീതിയിൽ തന്നെയാണ് നടപടി ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് ഓണത്തിൻ്റെ സമയത്ത് രണ്ട് മാസത്തെ തുക വിതരണം ചെയ്യുന്ന ഒരു നടപടി ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഡിസംബർ മാസം കൂടി ആകുമ്പോൾ അഞ്ചു മാസത്തെ തുക കുടിശ്ശികയായിട്ട് ലഭിക്കുക ലഭിക്കേണ്ടതായിട്ടുണ്ട്. ഏകദേശം അഞ്ച് മാസത്തെ തുക കുടിശ്ശികയായിട്ട് വിതരണം ചെയ്യാൻ സംസ്ഥാന സർക്കാരിന് കഴിയേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഔദാര്യമായിട്ട് ഒരു മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ക്രിസ് ക്രിസ്മസിന് മുമ്പാകെ വിതരണം ചെയ്യുമെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിരിക്കുകയാണ്. അഞ്ച് മാസത്തെ പെൻഷൻ തുക കുടിശ്ശികയിൽ ഉണ്ട്. ആഗസ്റ്റ് മാസത്തെ കുടിശ്ശികയിലുണ്ട്. ആഗസ്റ്റ് മാസത്തെ പെൻഷനാണ് നിലവിൽ നൽകുന്നത്. ക്രിസ്മസിന് മുമ്പ് ഗുണഭോക്താക്കൾക്ക് ഈ ഒരു ആയിരത്തി അറുന്നൂറ് രൂപ എത്തിക്കും എന്നാണ് ഇപ്പോൾ ഇതിനു വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ നടത്തുന്നത്. ധനവകുപ്പിന്റെ നിർദ്ദേശവും ഇത് സംബന്ധിച്ച് വന്നിട്ടുണ്ട്. ഡിസംബറിലെ പെൻഷൻ തുകയും ചേർത്ത് അഞ്ച് മാസത്തെ കുഴി തുകയാണ് ഇപ്പോൾ നിലവിൽ കുടിശ്ശിക ഉണ്ടായിരുന്നത്. പെൻഷൻ നേരിട്ട് ലഭിക്കുന്നവർക്ക് സഹകരണ സംഘങ്ങൾ വഴിയും അല്ലാതെയുള്ളവർക്ക് ബാങ്ക് അക്കൗണ്ട് വഴിയും പണം ലഭിക്കും. തൊള്ളായിരം കോടിയോളം രൂപയാണ് ഇതിനായി മാറ്റിവെക്കുന്നത്. ഏഴര വർഷത്തിനുള്ളിൽ എൽ ഡി എഫ് സർക്കാരുകൾ അമ്പത്തിയേഴായിരത്തി നാനൂറ് കോടിയോളം രൂപ ക്ഷേമ പെൻഷനായി വിതരണം ചെയ്തിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ റിപ്പോർട്ട് വരുന്നത്. രണ്ടാം പിണറായി സർക്കാർ രണ്ടായിരത്തി മുന്നൂറ് കോടിയോളം രൂപയും നൽകി. അറുപത്തിനാല് ലക്ഷം പേരാണ് പെൻഷൻ ഡേറ്റാബേസിലുള്ളത്. മസ്റ്ററിംഗ് ചെയ്തിട്ടുള്ളവർക്കെല്ലാം പെൻഷൻ അനുവദിക്കും. മറ്റുള്ളവർക്ക് മസ്റ്ററിംഗ് പൂർത്തിയാകുന്ന മാസം തന്നെ പെൻഷൻ ലഭിക്കുമെന്നും മന്ത്രി അറിയിച്ചിരിക്കുകയാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. പെട്രോൾ ഡീസൽ സെസ് രണ്ട് രൂപ വീതം കൂട്ടിയിട്ടുണ്ട്. തുക അനുവദിക്കും എന്നൊക്കെ പറയുന്നു. ഇപ്പോൾ നമ്മൾ പല ആളുകളും നമ്മുടെ വീഡിയോയ്ക്ക് താഴെയൊക്കെ കമൻറ്റ് കമൻറ്റായിട്ട് വന്ന് പറയാറുണ്ട്, നമ്മുടെ പെൻഷൻ, നമ്മുടെ സർക്കാർ പെൻഷൻ തുക പൂർണ്ണമായിട്ടും നൽകും. അതിന് ഇത് നമ്മളെന്തെങ്കിലും പറയുന്നതിനെതിരെ മോശമായിട്ട് തന്നെ കമൻറ്റ് പറയുന്ന ആളുകളുണ്ട്. ഒരു മാസത്തെ പെൻഷൻ തുക ഔദാര്യമായിട്ട് അഞ്ച് മാസത്തെ പെൻഷൻ തുക ലഭിക്കാനുള്ള സമയത്ത് ഒരു മാസത്തെ പെൻഷൻ തുക ഔദാര്യമായിട്ട് നൽകുന്ന ഒരു നടപടിയാണ് ഉണ്ടായിരിക്കുന്നത്.
കേരളത്തിലെ ജനങ്ങൾ ജനങ്ങളെ പറ്റിക്കുന്ന രീതിയിലുള്ള നടപടികളിലേക്ക് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് കഴിയുമ്പോൾ ക്രിസ്മസിന് പോലും രണ്ട് മാസത്തെ പെൻഷൻ തുക നൽകാൻ സംസ്ഥാന സർക്കാരിന് കഴിയുന്നില്ല എങ്കിൽ ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം പെൻഷൻ തുക കിട്ടാനുള്ള സാധ്യത പോലും നിലവിലില്ല എന്നുള്ള കാര്യം പൊതുജനങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതായിരിക്കും. പ്രത്യേകിച്ച് മറ്റുള്ള പെൻഷൻ പദ്ധതികളൊക്കെ ഒന്ന് നോക്കി വെക്കുന്നത് നല്ലതായിരിക്കും. സംസ്ഥാനത്തിന്റെ അവസ്ഥ ഏത് രീതിയിലേക്ക് കൊണ്ടെത്തിയിരിക്കുന്നു അല്ലെങ്കിൽ കൊണ്ടെത്തിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം പൊതുജനങ്ങൾ പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ട കാര്യമാണ്. നവകേരള സദസ്സ് പോലെയുള്ള ആർഭാടപൂർണ ആർഭാടപൂർണമായിട്ടുള്ള പദ്ധതികൾ അല്ലെങ്കിൽ നടപടികൾ ഉണ്ടാവുകയും സാധാരണക്കാരന് ജനി ജയിക്ക കിട്ടേണ്ട പെൻഷൻ തുക പോലെയുള്ള ആനുകൂല്യങ്ങൾ ഔദാര്യമായിട്ട് വലിച്ചെറിയുകയും ചെയ്യുന്ന ഒരു രീതി ഇപ്പോൾ കാണുന്നുണ്ട്. എന്ത് തന്നെയായാലും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സംസ്ഥാന സർക്കാരിന്റെ പോക്ക് എങ്ങോട്ടാണ് എന്നുള്ള കാര്യം തീർച്ചയായിട്ടും നോക്കിക്കാണേണ്ടതായിട്ടുണ്ട്.